ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ചെമ്പനീർ പൂവിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ചമ്മയുടെ നിർബന്ധപ്രകാരം സച്ചിയുടെയും രേവതിയുടെയും വിവാഹവും പിന്നെ ശാന്തി മുഹൂർത്തവും നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അച്ചമ്മ. അച്ചമ്മയുടെ കൂടെ തന്നെ രവീന്ദ്രനും കൂട്ടുണ്ട്. പക്ഷേ ആ ഒരു ചടങ്ങ് നടത്താൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയും ഒപ്പം നിൽക്കുവാണ്. അപ്പൊ ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഭയങ്കര ഒരു തർക്കങ്ങളും വഴക്കുകളും ആണ് സച്ചിയുടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പുനർവിവാഹം, ഈ ഒരു വിവാഹം നടത്തുകയും ചെയ്യും, അതുമാത്രമല്ല ശാന്തി മുഹൂർത്തവും നടത്തും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാളും സമയമൊക്കെ കുറിച്ചു. നാളെ രാവിലെയാണ് ഈ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് അച്ഛമ്മ പറയുകയും, പക്ഷേ ഇത് നടത്താനായിട്ട് സാധിക്കത്തില്ല, സുധിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നടത്തിയാൽ മതി, സുധിയല്ലേ മൂത്തയാള്, അപ്പൊ സുധിയുടെ വിവാഹം നടത്തി അവരുടെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം സച്ചിയുടെ ചടങ്ങ് നടത്തിയാൽ പോരെ എന്ന് അവിടെ ചന്ദ്രമതി പറയുവാണ്. ഇതിന്റെ കൂടെ തന്നെ ചന്ദ്രമതി പറയുവാണ്, ഇപ്പൊ ഈ ഒരു തിടുക്കത്തിൽ ഇത്രയും വിവാഹം നടത്തി ഇത്രയും തിടുക്കത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഇത്രയും ഈ ഒരു പൈസയൊക്കെ കാര്യങ്ങൾ മുടക്കിക്കൊണ്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇഷ്ടപ്പെടാത്ത നമ്മുടെ അച്ഛമ്മയും രവീന്ദ്രനും ചന്ദ്രമതിയെ വഴക്കുറയുകയും ഈ ഒരു ചടങ്ങിന് പൈസയുടെ കാര്യത്തിൽ നീ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, പൈസയെല്ലാം എൻ്റെ കയ്യിലുണ്ടെന്നും ഞാൻ വിചാരിച്ചതുപോലെ ഈ ഒരു ചടങ്ങ് ഞാൻ നടത്തിയിരിക്കും, നാളെ തന്നെ ഈ ഒരു ചടങ്ങ് നടത്തും എന്ന് അവിടെ നമ്മുടെ ചന്ദ്രമതി പറയുവാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ വിവാഹം നടത്താം, പക്ഷേ ഈ ശാന്തി മുഹൂർത്തം ഒന്ന് മാറ്റി വെച്ചൂടെ എന്ന് സച്ചി പറയുവാണ്. എന്നാൽ ഈ ഒരു അവസരം കിട്ടിക്കൊണ്ട് തന്നെ ഈ ഒരു അവസരം വെച്ച് സച്ചിക്കും അത് ഇഷ്ടമില്ലല്ലോ, അപ്പൊ പിന്നെ വിവാഹം മാത്രം നടത്താം, ശാന്തി മുഹൂർത്തത്തിന് വേറൊരു ദിവസം നാളെ കുറിച്ചിട്ട് പോരെ എന്നൊക്കെയുള്ള സംസാരങ്ങളും ചന്ദ്രമതിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അച്ഛമ്മയുടെ ഭാഗത്ത് അല്ലെങ്കിൽ അച്ഛമ്മയുടെ നേർക്ക് ചന്ദ്രമതിയുടെ ഈ ഒരു അടവും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ അച്ഛമ്മയുടെ ആ ഒരു തീരുമാനത്തിൽ പിന്നെ ഒരു പിന്നോക്കം ഇല്ല. അതുകൊണ്ട് അച്ഛമ്മയുടെ മുന്നിൽ ചന്ദ്രമതിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അവസാനം നാളെ തന്നെ ഈ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് അച്ഛമ്മ തീരുമാനിക്കുകയാണ്. രണ്ട് ചടങ്ങും ഒരുമിച്ച് തന്നെ നടക്കും എന്ന് തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ അച്ഛമ്മ അകത്തോട്ട് പോകുന്ന സമയത്താണ് സുധി അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ സുധിയോട് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ നിനക്ക് ജോലിക്ക് പോകണ്ടേ? ഓ ജോലിക്ക് പോകണം അച്ഛമ്മേ, ഇപ്പൊ പോകണം, ഞാൻ ഇപ്പൊ ഇറങ്ങും. അപ്പോൾ നിന്റെ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ അവളോട് എനിക്ക് അവളെ ഒന്ന് കാണണം. അപ്പോൾ അച്ഛമ്മയോട് പറയുവാണ്, അച്ഛമ്മ ഒരു കാര്യം ചെയ്യ്, ഇറങ്ങി നിൽക്ക്, ഞാൻ അവളെ നേരെ ബ്യൂട്ടി പാർലറിലാണ് അവൾ ജോലി ചെയ്യുന്നത്, അവളുടെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകാം. പക്ഷെ വേണ്ട, എനിക്ക് അതുവരെ വരാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ നാളെ ആ പെൺകുട്ടി ഇങ്ങോട്ട് വരാനായിട്ട് പറ, നാളെ ഇവിടെ രേവതിയുടെയും സച്ചിയുടെയും വിവാഹം നടത്താൻ വേണ്ടി പോവുകയല്ലേ, അപ്പൊ ആ ഒരു ചടങ്ങില് ശ്രുതിയും കൂടി വരാനായിട്ട് പറയുവാണ്. പക്ഷെ അവിടെയും ചന്ദ്രമതി ഒരു ഇടങ്കോലിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് പറ്റത്തില്ല, അത് ഇനിയിപ്പോ അങ്ങനെ ശ്രുതിയെ കൊണ്ടുവരാനായിട്ടൊന്നും പറ്റത്തില്ല.
ഒന്നാമത്തെ കാര്യം, ഈ ഒരു ചടങ്ങിൽ ഇപ്പോൾ ഈ ഒരു വീട്ടിലോട്ട് വലതുകാലെടുത്ത് വെച്ച് വരേണ്ട മരുമകളല്ലേ, അപ്പൊ ഇങ്ങനെ ഒരു ചടങ്ങിൽ അവൾ വരേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും, പക്ഷേ അവിടെ നമ്മുടെ ചന്ദ്രമതിയുടെ ഗോളിനെ തിരിച്ചടിച്ചുകൊണ്ട് നമ്മുടെ രവീന്ദ്രന്റെ വാക്കുകളാണ് അവിടെ ഹൈലൈറ്റ് ആയിട്ട് നിന്നത്. ഇതിനു മുന്നേയും അവൾ ഇവിടെ വന്നിട്ടുണ്ട്, ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവൾ ഈ വീട്ടിൽ വന്ന് കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഈ ചടങ്ങിനും വരാം, അതുകൊണ്ട് നാളെ അവൾ വന്നേ പറ്റത്തുള്ളൂ, അമ്മയുടെ തീരുമാനത്തിൽ ഒരു യാതൊരു മാറ്റവുമില്ല. അപ്പൊ അവിടെ നമ്മുടെ ചന്ദ്രമതിയുടെ പ്ലാനുകളെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ രേവതിക്ക് ഒരു കാര്യം ഓർമ്മ വന്നു. ഇന്നലെ അമ്മ എന്നോട് പറഞ്ഞത് അരിപ്പാത്രത്തിനകത്ത് എന്നോട് ചോദിക്കാതെ അരി എടുക്കരുതെന്നാണ്. അപ്പൊ ഇനി ഇതിന്റെ പേരിൽ വേറൊരു പ്രശ്നം വേണ്ട, അതുകൊണ്ട് ഞാൻ നേരെ അമ്മയോട് തന്നെ പോയി പറഞ്ഞ് അരി എടുത്ത് തരാനായിട്ട് പറയാം എന്ന് പറഞ്ഞ് നേരെ ചന്ദ്രമതിയോട് പോയി സംസാരിച്ചു. ചന്ദ്രമതി അരിയെടുത്ത് വെക്കാം, എന്നിട്ട് നീ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് രേവതി അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് രേവതിയുടെ മനസ്സിൽ ഓർമ്മ വന്നത് തൻ്റെ ഈ ഒരു ചടങ്ങിന് തൻ്റെ അമ്മയും സഹോദരങ്ങളെ എല്ലാവരെയും വിളിക്കണം, അപ്പൊ പിന്നെ ഇനി അമ്മ സമ്മതിക്കുമോ ഇല്ലയോ എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി വന്നു. എന്നിട്ട് അരിയൊക്കെ എടുത്ത് വെച്ച് രേവതി അടുക്കളയിലോട്ട് പോകാൻ സമയത്ത് രേവതിയെ പിടിച്ചു നിർത്തിയിട്ട്, ഈ ഒരു ചടങ്ങിന് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് ഇഷ്ടമില്ലാതെയാണ് ഈ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങ് നടത്തിക്കോ, പക്ഷേ ഇവിടെ എൻ്റെ മരുമകളായിട്ട് വരുന്ന ശ്രുതിയും ഈ വീട്ടുകാരും അല്ലാതെ വേറെ ഒരാളും ഈ വീട്ടിൽ വരാൻ പാടില്ല, പ്രത്യേകിച്ച് നിന്റെ അമ്മയും കുടുംബക്കാരൊന്നും വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ചന്ദ്രമതി സംസാരിക്കുകയും അതിന്റെ പേരിൽ രേവതി അത് പറ്റത്തില്ല, എൻ്റെ അമ്മയ്ക്ക് ഇതിന് ഈ ഒരു ചടങ്ങ് കാണാമെന്ന് ആഗ്രഹം കാണത്തില്ലേ, പിന്നെ അതെങ്ങനെ ശരിയാവും, അങ്ങനെ അവിടെ ചെറിയൊരു തർക്കങ്ങളൊക്കെ നടക്കുവാണ് രേവതിയും ചന്ദ്രമതിയും തമ്മിൽ. പക്ഷെ ഈ ഒരു സംസാരങ്ങളെല്ലാം രവീന്ദ്രനും സച്ചിയും കേട്ടോണ്ട് നിന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രമതിയെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചി തന്നെ അവതരിച്ചു. സച്ചി നേരെ വന്നതിന് ശേഷം സച്ചിയെ കണ്ടപ്പോ ചന്ദ്രമതിയുടെ വായടഞ്ഞു. നേരെ സച്ചി രേവതിയോട് പറയുവാണ്, ഈ ഒരു ചടങ്ങ് എന്തായാലും നാളെ നമ്മളെ രണ്ടുപേരുടെയും വിവാഹ ചടങ്ങാണ് നടത്താൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് ഇവിടെ ആര് വരണം ആര് വരണ്ട എങ്ങനെ നടത്തണം എങ്ങനെ വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാണ്, അല്ലാതെ വേറെ ഇവിടെ ആരുമല്ല, പ്രത്യേകിച്ച് സുധിയുടെ അമ്മയല്ല ഇതൊന്നും തീരുമാനിക്കുന്നതെന്നും നിനക്ക് ആരെയൊക്കെ ഇവിടെ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ടോ അവരെ എല്ലാവരെയും നീ കൊണ്ടുവന്നോ, ഒരു പ്രശ്നവുമില്ല, എന്തായാലും നിന്റെ അമ്മയും സഹോദരങ്ങളും പിന്നെ നിന്റെ പൂ കെട്ടുന്ന ബന്ധുക്കളും പിന്നെ അയൽക്കാരും എല്ലാവരും നീ ഇവിടോട്ട് ക്ഷണിച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയി ക്ഷണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ പോയി അമ്മയും അച്ഛനും അമ്മയും സഹോദരങ്ങളോടും വരാൻ പറഞ്ഞോളാം, പിന്നെ നമുക്ക് നേരെ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോകണം എന്നൊക്കെ രേവതിയോട് പറയുവാണ്. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ വായടഞ്ഞു. നേരെ രേവതിയോട് പോയി ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറയുവാണ്. പക്ഷെ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. അങ്ങനെ നേരെ രവീന്ദ്രൻ റൂമിൽ പോയ സമയത്ത് തന്നെ ചന്ദ്രമതി ഇതിനെപ്പറ്റി ചോദിക്കുകയും എന്നിട്ട് സച്ചി മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയുകയും, പക്ഷേ അവിടെ രവീന്ദ്രൻ പറഞ്ഞത് ഇങ്ങനെ ഒരു മരുമകളെ കിട്ടാൻ വേണ്ടിയിട്ട് നീ ഒരുപാട് പുണ്യം ചെയ്യണം, കാരണം രേവതിയെ പോലെയുള്ള ഒരു സൽസ്വഭാവിയെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 100 കോടി പുണ്യം ചെയ്യണമെന്നും അവൾക്കും ആഗ്രഹം കാണും തൻ്റെ ഈ ഒരു വലിയൊരു ചടങ്ങിൽ തൻ്റെ ബന്ധുക്കളെല്ലാവരും പങ്കെടുക്കണമെന്നും തൻ്റെ അമ്മയും സഹോദരങ്ങളും പങ്കെടുക്കണമെന്നും അവിടെ തടഞ്ഞത് വലിയൊരു തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുകയും എന്നിട്ട് ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു സംസാരങ്ങൾ അച്ഛമ്മ അമ്മ എങ്ങാനും കേട്ടിരുന്നെന്നുണ്ടെങ്കിൽ നിന്നെ ഇന്ന് ഇത് നല്ല നിനക്ക് നല്ല തന്നേനെ, പക്ഷെ അമ്മ കേൾക്കാത്തത് നിന്റെ ഭാഗ്യം. എന്തായാലും നീയായിട്ട് രാവിലെ നാളത്തെ ചടങ്ങിന് നീയായിട്ട് മുൻകൈ എടുത്ത് നിൽക്കണം, നീയാണ് ഇത് അമ്മായിയമ്മയായിട്ട് നീ വേണം മുൻകൈ എടുത്ത് നിൽക്കാനെന്ന് ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയുകയും, പക്ഷെ തനിക്കത് സാധിക്കത്തില്ല എന്ന് പറഞ്ഞ ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇവിടെ റൂം അടിച്ച് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാവമാണ്, ഈ ഒരു ചടങ്ങിന് നീ പങ്കെടുക്കത്തില്ല എന്നുണ്ടെങ്കിൽ അച്ചമ്മ നിന്നെ നാണം കെടുത്തിയാണെങ്കിലും അല്ലെങ്കിൽ നിന്നെ നല്ലത് പറഞ്ഞിട്ടാണെങ്കിലും അമ്മ ഇവിടെ കൊണ്ട് നിന്നെ ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കും. അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നീ തന്നെ ശ്രദ്ധിച്ചോ എന്ന് നമ്മുടെ ചന്ദ്രമതിയോട് രവീന്ദ്രൻ ഒരു താക്കീതൊക്കെ നൽകുവാണ്. അങ്ങനെ രേവതി ഭയങ്കര സന്തോഷത്തോടെ, കാരണം തൻ്റെ ഭർത്താവ് തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ അമ്മയോട് ഇത്രത്തോളം പോരടിച്ച് നിന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്ന രേവതിയോട് സച്ചി വന്നിട്ട് പറയുകയാണ്, ഞാൻ നേരത്തെ അമ്മ നിന്നെ ഇങ്ങനെ ഇത്രയും പറഞ്ഞത് കേട്ടിട്ട് ദേഷ്യം വന്നിട്ടാണ് ഞാൻ എൻ്റെ അമ്മയോട് അങ്ങനെ സംസാരിച്ചത്, പക്ഷെ എനിക്ക് നിന്റെ വീട്ടിലോട്ട് വന്ന് ക്ഷണിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ രേവതിക്ക് ചെറിയൊരു സങ്കടം തോന്നി. പക്ഷേ അതെന്താ അങ്ങനെ പറ്റാത്തത്? അതെനിക്ക് സമയമില്ല, എനിക്ക് ഇപ്പോൾ ജോലിക്കൊക്കെ പോണ്ടേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് ചെയ്യാനായത് സംസാരിക്കാനായിട്ടും അവരെ വിളിക്കാനായിട്ടും എനിക്ക് സമയമില്ല. അപ്പോൾ രേവതിക്ക് മനസ്സിലായി കാര്യമുള്ള കാര്യത്തിനാണെന്ന്, കുഴപ്പമില്ല, എന്തായാലും വൈകിട്ട് നമുക്ക് പോകുമ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ എടുക്കണം, നീ റെഡിയായി നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് സച്ചി പോകുമ്പോൾ രേവതി സച്ചിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ അമ്മയോട് ഇത്രത്തോളം ദേഷ്യപ്പെട്ട് സംസാരിച്ച് തന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞ് രേവതി ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുവാണ്. എന്നിട്ട് എൻ്റെ അമ്മയും അമ്മയും സഹോദരങ്ങളെയൊക്കെ വിളിക്കുമ്പോൾ നിങ്ങളും കൂടി വന്ന് വിളിക്കണം, ഇല്ലെങ്കിൽ അതൊരു മര്യാദയില്ല, അവർക്കും സങ്കടം. അപ്പോൾ ഒരു കാര്യം ചെയ്ത് നമുക്ക് വൈകുന്നേരം ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകുന്ന വഴിക്ക് വിളിക്കാം എന്ന് രേവതിയോട് പറയുകയും അങ്ങനെ സന്തോഷത്തോടെ രേവതി നിൽക്കുന്ന നിമിഷമാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നാളെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ നല്ലൊരു നിമിഷമാണ് നടക്കാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.